നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. ഒരുപാട് വലിയ സപ്പോർട്ട്, ഒരുപാട് വലിയ നന്ദി. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ കഴിഞ്ഞ വീഡിയോകളിലൂടെ ഒരു സഞ്ചാരം നടത്തിയിട്ട് വേണം ഈ വീഡിയോ കാണാനായിട്ട്. കാരണം ഞാൻ വീതം വെപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമുക്കൊരു പത്ത് രൂപ വന്നു കഴിഞ്ഞാൽ അതിലെങ്ങനെ വീതിക്കണം, എങ്ങനെയാണ് അതിൻ്റെ ഫിനാൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ നടത്തേണ്ടതെന്നുള്ള ഒരു വലിയ വിഷയത്തിലാണ് നമ്മളിപ്പോൾ ഈ series of programs wealth master എന്ന പ്രോഗ്രാമിൽ നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവസാനത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തർക്കമുണ്ടാവാൻ സാധ്യതയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമുക്കിനി സംസാരിക്കേണ്ടതുണ്ടെന്ന്. കാരണം നമ്മുടെ ഒൻപത് മുട്ടകൾ നമ്മൾ ചിലവാക്കി, ഇനി ഒരെണ്ണമുണ്ട്. അതായത് നൂറ് രൂപയാണ് വരുമാനമെങ്കിൽ തൊണ്ണൂറ് രൂപയും നമ്മൾ കൃത്യമായിട്ട് ഡിപ്ലോ ചെയ്തു, ഇനി പത്ത് രൂപയുണ്ട്. ആ പത്ത് രൂപ എന്തിനുപയോഗിക്കണം? ആ പത്ത് രൂപ നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റിനായിട്ട് ഉപയോഗിക്കണം. ദാ തർക്കം തുടങ്ങിക്കഴിഞ്ഞു. കാരണം എന്താ, ജീവിതത്തിലെ രക്ഷയില്ല, അപ്പോഴെങ്ങനെയാണ് എൻ്റർടൈൻ ചെയ്യാൻ പോവുക? നോക്കൂ, നമുക്കൊരു ബാലൻസിങ് വേണം. രണ്ട് തരത്തിലാണ് ആൾക്കാർ ഈ മേഖലയിൽ വർക്ക് ചെയ്യുക. ഒന്ന്, ഒന്നും ചെലവഴിക്കാതെ സമ്പാദിച്ച് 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 അവസാനം ഒന്ന് സുഖിക്കണം. എല്ലാവർക്കും ആഗ്രഹം എന്താ? ഒന്ന് രക്ഷപ്പെട്ട് ഒന്ന് സുഖിക്കണം, ഒന്ന് ആസ്വദിക്കണം. ഈ ആസ്വാദനത്തിനായിട്ട് ഏറ്റവും അവസാനം പൈസ എടുത്ത് ആസ്വാദനത്തിൽ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ പ്രഷർ, കൊളസ്ട്രോള്, ഷുഗർ, സന്ധിവേദന, മുട്ടുവേദന. ഇപ്പോൾ നോക്കൂ, നമുക്ക് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് എടുക്കാം. ഒരു കുന്ന് കയറണം, ഒരു കുന്ന് ഓടിക്കയറണം എന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു ഹില്ലി ഏരിയയിലേക്കൊരു യാത്ര പോകണം. നിങ്ങൾ എത്രാമത്തെ വയസ്സിലാണ് ഈ യാത്ര പ്ലാൻ ചെയ്യുക? എഴുപതാമത്തെ വയസ്സിലോ അതോ അറുപത്തഞ്ചാമത്തെ വയസ്സിലോ റിട്ടയർമെൻറ്റിന് ശേഷമോ? ആ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ കയറാൻ പറ്റും? മുട്ടിന് കൈപിടിച്ച് ഒരാളുടെ സഹായത്തോടു കൂടി അല്ലേ? നേരെ മറിച്ച് നിങ്ങളങ്ങനെ സമ്പാദിച്ച് സമ്പാദിച്ച് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സെൽഫായിട്ടൊരു ആത്മവിശ്വാസം ഉണ്ടാകും, കാരണം പൈസ ഉണ്ടല്ലോ. എന്നാൽ നിങ്ങളുടെ ഇന്നർ കോൺഷ്യസ്നെസ് ഒരു അംഗീകാരം തേടിക്കൊണ്ടിരിക്കും. കുറേ കഴിയുമ്പോൾ അത് അസ്വസ്ഥമാകും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് ഇറങ്ങുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും ആസ്വദിക്കാനുള്ള ആരോഗ്യം ഉണ്ടാവില്ല. രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ ചിലപ്പോൾ ആ ആഹ്ലാദത്തിൻ്റെ തീരത്തിൽ നമ്മളുണ്ടാക്കിയ സമ്പാദ്യം കൂടി ഒലിച്ചു പോകും. കാരണം ചിലരങ്ങനെ അവസാനത്തെ ഒരു അടിച്ചുപൊളിക്ക് ഇറങ്ങുമ്പോൾ ബാലൻസിങ് ഉണ്ടാവില്ല. അവിടെയാണ് ദാ ഇങ്ങനെ ഒരു സാധനം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ലൈഫ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരു തുക മാറ്റിവെക്കുക. അതിന് വളരെ സിമ്പിളാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് നേരത്തെ ഫിനാൻഷ്യൽ ഫ്രീഡം അക്കൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം, അതിലേക്ക് നിങ്ങൾ എടുക്കാത്ത രീതിയിൽ പത്ത് ശതമാനം മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പത്ത് ശതമാനം നിങ്ങളൊരു ജാർ ഉണ്ടാക്കിയാൽ മതി, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ജാർ. ആ ജാറിലേക്ക് നിങ്ങൾക്കിന്ന് ഒരു നിങ്ങളൊരു കൂലിപ്പണിക്കാരനാണോ സപ്പോസ്, നിങ്ങൾക്കിന്ന് തൊള്ളായിരം രൂപ കൂലി കിട്ടി, തൊണ്ണൂറ് രൂപ നിങ്ങൾ ഈ ജാറിലിടണം.
എല്ലാ മാസവും ഈ ജാറ് നിങ്ങൾ തുറക്കണം, നിങ്ങൾ ചിലവാക്കണം. ഇതിങ്ങനെ കൂട്ടി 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 വെക്കണ്ട ഇപ്പോൾ. കാരണം എന്താണെന്നറിയോ, ഓരോ മാസവും നിങ്ങൾ ഇപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് ആവറേജ് ഡെയിലി തൊള്ളായിരം രൂപ കൂലിയുണ്ട്. നിങ്ങൾക്ക് ഇരുപത് ദിവസം പണി കിട്ടി, പത്ത് ദിവസം പണിയില്ലായിരുന്നു കരുതുക. അങ്ങനെയെങ്കിൽ പത്ത് ദിവസം കൊണ്ട് തൊള്ളായിരം, ആയിരത്തി എണ്ണൂറ് രൂപ ഇപ്പോൾ നിങ്ങളുടെ ആ ജാറിലുണ്ട്. ഈ ആയിരത്തി എണ്ണൂറ് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? ഇന്നലെ വരെ നിങ്ങൾക്കപ്രാപ്യമെന്ന് തോന്നിയിരുന്ന ഒരു സ്ഥലത്ത് ഈ പൈസ ചെലവഴിക്കണം. ഒരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങളൊരു ലക്ഷറി ഹോട്ടലിലേക്ക് പോകണം. ഇപ്പം ചില ഹോട്ടലിൽ ഒരു ചായക്ക് നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപതാണ്. നമ്മൾ ആ ഹോട്ടലിൽ മുമ്പ് വഴി പോകുമ്പോൾ നമ്മൾ കരുതുമോ നമുക്കിത് പ്രാപ്യമാണെന്ന്? ഇല്ല. പക്ഷേ നിങ്ങളുടെ ഇപ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയുണ്ട്. കുടുംബമായിട്ട് പോ, ചെന്നിട്ട് അവിടെ ചെന്നിട്ട് നാല് പേര് കൂടിയിരുന്ന് ചായ കുടിക്കുക, എന്നിട്ട് ഇറങ്ങിപ്പോക്കോ. നമ്മൾക്കും ഒരു കോൺഫിഡൻസ് ബിൽഡാവും. രണ്ടാമതൊരു കാര്യം, നമ്മുടെ ഫാമിലിക്കും നിങ്ങൾക്കൊരു വാല്യൂ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. ഇതെന്താ സംഭവം എന്നറിയാമോ? ഇതൊരു പ്രാക്ടീസാണ്, ഇതൊരു ഗെയിമാണ്. ശരിക്കും ഒരു ഗെയിം ഫണ്ടെന്ന് തന്നെ വിളിക്കാം കേട്ടോ. നിങ്ങൾ ഇങ്ങനത്തെ ഗെയിമിന് വേണ്ടി നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതം മാറ്റിവെച്ച് കഴിയുമ്പോൾ, നിങ്ങൾ കിലുക്കം സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ ജഗതി പറയുന്നുണ്ട്, കാശ് സമ്പാദിച്ച് സമ്പാദിച്ച് ജീവിതം ആസ്വദിക്കുന്നതിനേക്കാൾ കിട്ടുന്ന പൈസ കൂട്ടിവെച്ച് ഞാൻ ആ ഈ കുതിര കളിക്കാൻ പോകും. ഞാൻ അങ്ങനത്തെ ഒരു ചിലവിനെക്കുറിച്ചല്ല പറയുക. നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും ഒരു തുക ഒരു എൻ്റർടൈൻമെൻറ്റ് ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കിട്ടുന്ന ബാക്കി തൊണ്ണൂറും നിങ്ങൾ എന്ത് ചെയ്തു? കൃത്യമായിട്ട് ഡിപ്ലോ ചെയ്തു. ജഗതി അങ്ങനെയല്ല, ജഗതി ഇത് കൂട്ടിവെക്കാണ്. കൃത്യമായ ധനവിനിയോഗം നടത്തിയിട്ടുള്ള പത്ത് ശതമാനത്തിൻ്റെ ആസ്വാദനം നിങ്ങൾ അർഹിക്കുന്നു. അത് നിങ്ങൾ ആരോഗ്യമുള്ളപ്പോൾ ആസ്വദിക്കണം, നിങ്ങൾക്ക് കരുത്തുള്ളപ്പോൾ ആസ്വദിക്കണം, നിങ്ങൾക്ക് പറക്കാനുള്ള ശക്തിയുള്ളപ്പോൾ അത് ആസ്വദിക്കണം. അതിപ്പോഴാണ്. ഈ സമയത്ത് നിങ്ങൾ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് എന്താ രസം എന്താ അറിയോ? നിങ്ങൾക്ക് ഈ പണം പൂർണ്ണമായിട്ട് ചിലവഴിക്കാം. കാരണം എന്താ, നിങ്ങൾ ഇതിനു വേണ്ടി റിസർവ് ചെയ്യുന്ന ഫണ്ടാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങളൊരു ഹോട്ടലിൽ ചെന്നിട്ട് നിങ്ങൾ മെനു നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറബി വായിക്കേണ്ട ആവശ്യമില്ല, വലത്തോട്ട് ഇടത്തോട്ട് വായിക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ ചിലവഴിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നതല്ലേ. ഇത് ചെലവഴിക്കാവുന്ന രീതിയിലൊരു ബഡ്ജറ്റിൽ നിങ്ങൾ കയറി എന്ത് ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിന് അപ്രാപ്യമാണ് എന്ന് തരുന്ന സ്ഥലത്ത് പോയിട്ട് ഇത് സ്പെൻഡ് ചെയ്യുക. അത് എവിടെയും ആവും കേട്ടോ. ഞാൻ ഈ ഹോട്ടലൊക്കെ ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങളെടുക്കേണ്ട ഫീൽ എന്താണെന്നറിയാവോ? You are rich, നിങ്ങൾ സമ്പന്നനാണ്. ആ മനോഭാവത്തോടു കൂടി നിങ്ങൾ ആ വേദിയിലിരിക്കുമ്പോൾ, ആ സ്ഥലത്തിരിക്കുമ്പോൾ നിങ്ങൾക്കവിടെ മറ്റൊരു ഗുണം കിട്ടും. നിങ്ങൾക്ക് നമ്മളെത്താൻ ആഗ്രഹിക്കുന്ന തലത്തിലുള്ള ആൾക്കാർ അവിടെ എത്തുന്നുണ്ടാവും. ഇപ്പോൾ റെസ്റ്റോറൻ്റ് ആണെങ്കിൽ ഉദാഹരണത്തിന് താജാന്ന് കരുതട്ടെ.
നമ്മൾക്ക് ഒരാഴ്ചത്തെ നമ്മളുടെ വരുമാനം ഒന്നിച്ച് കയ്യിൽ കിട്ടി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതിനെ ഡിപ്ലോ ചെയ്തു. അങ്ങനെ നാലാഴ്ചത്തെ വരുമാനത്തിൽ നമ്മളൊരു രണ്ടായിരം രൂപ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ഫണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ ആ ജാറിലിട്ടിട്ടുണ്ട്. ഈ രണ്ടായിരം രൂപ നിങ്ങളുടെ പോക്കറ്റിലുണ്ട്. സപ്പോസ് നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് കരുതട്ടെ, താജിൽ പോയി ചായ കുടിക്കാൻ രണ്ടായിരം രൂപ വേണ്ട. ഈ പണം നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള അടിച്ചു പൊളിക്കാനുള്ളതാണ്. നമുക്ക് ധൈര്യമായിട്ട് താജിൽ കയറി ചെല്ലാം, അവിടെ ഇരുന്നൊരു കോഫി കുടിക്കാം. ആ നിമിഷം ചുറ്റിനും വരുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏത് റേഞ്ചിൽപ്പെട്ട ആൾക്കാരാണ് താജിലേക്ക് വരിക? സമ്പന്നരായിരിക്കും. അവരുടെ മാനറിസങ്ങൾ, അവർ മറ്റുള്ളവരുടെ ഇടപഴകുന്ന രീതി, അവരുടെ ബിഹേവിയറൽ സ്ട്രക്ചറുകൾ, അവരുടെ കൂടിച്ചേരൽ, അവരുടെ കുടുംബത്തോട് അവർ ചെലവഴിക്കുന്ന വിലപ്പെട്ട നിമിഷങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ, ഇതൊക്കെ നിങ്ങൾ അവിടെ നിന്ന് വാച്ച് ചെയ്യണം ഒരു അഭിമാന ബോധത്തോടു കൂടി. കാരണം എന്താ, നിങ്ങൾ അടിച്ചു പൊളിക്കാൻ ചെന്നിരിക്കുന്നത് ഉള്ള വരുമാനം മൊത്തം കൊണ്ടല്ല, വളരെ ബ്രില്യൻ്റായിട്ട് നിങ്ങൾ സമ്പാദിച്ച ഇതിനു വേണ്ടിയുള്ള ഫണ്ട് കൊണ്ടാണ്. ഈ ചില ആൾക്കാർ ഇത് പറയുമ്പോൾ അടിച്ചു പൊളി നടത്തുന്നവരുണ്ട്. എന്താ ചെയ്യുക? മൊത്തം പൈസ അടിച്ചു പൊളിക്കും. ഈ മൊത്തം പൈസ അടിച്ചു പൊളിക്കുന്നുള്ള കുഴപ്പം എന്താണെന്നറിയോ? കുറേ വസ്തുവകൾ വാങ്ങിക്കൂട്ടും, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കുറേ സാധനങ്ങൾ വാങ്ങിക്കൂട്ടും. എന്നിട്ട് കാശില്ലാതെ വരുന്ന സമയത്ത് ഈ വാങ്ങിയ വസ്തുവകളൊന്നും ആസ്വദിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. ഞാനീ പറയുന്നത് നേരെ തിരിവാണ്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്ന, നിങ്ങളുടെ പേഴ്സണൽ കെയറിന് വേണ്ടി നിങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന, പേഴ്സണൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നിങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന ഈ പണത്തിന് ഞാൻ ശരിക്കും അതിൻ്റെ കാണുന്ന വാല്യൂ എന്താണെന്നറിയോ? നിങ്ങളുടെ റിസീവിങ് പവർ കൂടും. നമ്മൾ മണി കണ്ടന്റിനെ കുറിച്ച് ആദ്യം പറഞ്ഞു ഓർക്കുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തുക, ആ കണ്ടന്റിൻ്റെ വലിപ്പം വലുതാവും. റിസീവിങ് പവർ. കാരണം നമ്മുടെയൊക്കെ റിസീവിങ് പവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ, നമ്മുടെ ചാനൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആവറേജ് ആവാനുള്ള ചാനലല്ല, റിച്ച് ആവാനുള്ള ചാനലാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ കുറേ ആൾക്കാരുടെ മനസ്സിൽ ദഹിക്കാതെ അവർ വിമർശനങ്ങൾ ഉന്നയിക്കും. കാരണം എന്തുകൊണ്ടാണ്? മണി ബ്ലൂ പ്രിൻറ്റ് റിച്ച് അല്ല, മണി ബ്ലൂ പ്രിൻ്റ് ആവറേജ് ആവാനാണ്. അവിടെ നിൽക്കരുത്, നമുക്ക് മുകളിലേക്ക് പോകണം. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ റിസീവിങ് പവർ, സ്വീകരിക്കാനുള്ള സ്വീകരണ ശക്തി, ഇത് നല്ല കരുത്ത് വെക്കും. നിങ്ങൾക്ക് അഭിമാനത്തോടെ മനസ്സിന് ഇന്നേ വരെ അപ്രാപ്യമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പണം ചെലവഴിക്കാനുള്ള സ്പെൻഡിങ് പവർ വരുമ്പോൾ റിസീവിങ് പവർ കൂടും. മനസ്സിലാക്കുക. കഴിഞ്ഞ വീഡിയോകളൊക്കെ ഒന്ന് കാണുക. എന്നിട്ട് ക്രിയേറ്റീവായിട്ട് ഈ ധനവിനിയോഗ ബ്ലൂ പ്രിൻറ്റ്, പണത്തെ ചെലവഴിക്കേണ്ടതിൻ്റെ ബ്ലൂ പ്രിൻറ്റ്, അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഇനി അങ്ങോട്ട് ജീവിക്കാൻ, ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്യാൻ. ഇനി കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാം. ഒന്ന്, സാറേ, ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് നോ പറയുക? എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഇരിക്കുന്നു, ഞാൻ എങ്ങനെ നോ പറയും? ഞാൻ അടുത്ത വീഡിയോയിൽ അത് പറഞ്ഞു തരാം. നിങ്ങളുടെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ പോലും നിങ്ങൾക്ക് നോ പറയുന്നത് കള്ളമാണോ സത്യമാണോ? കള്ളം പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? കള്ളം പറയാതെ എങ്ങനെ നോ പറയാം? ഞാൻ അടുത്ത വീഡിയോയിൽ ഇത് സ്പെസിഫൈ ചെയ്ത് തരാം. So stay tuned with Mentor Premlal. സമ്പത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ എല്ലാ തലങ്ങളും നമ്മൾ ഈ സീരീസ് ഓഫ് പ്രോഗ്രാമിൽ കവർ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് ഈ ചാനൽ നമ്മൾക്കുള്ള ചാനലാണ്. നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുപാടും നമ്മളാണ്. നമ്മളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നിങ്ങൾ ഈ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണം. എന്നിട്ട് അവരുടെ മണി ബ്ലൂ പ്രിൻ്റ് നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ സഹായിക്കണം. അങ്ങനെ നിങ്ങളുടെ ചുറ്റുപാടും ഐശ്വര്യം നിറയ്ക്കാൻ ഈ ചാനൽ കാരണമാവട്ടെ. നമ്മുടെ സബ്സ്ക്രിപ്ഷൻ അതിൻ്റെ പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. അയ്യായിരം കവർ ചെയ്തു. എല്ലാവർക്കും നന്ദി. അടുത്ത ടാർഗറ്റ് പതിനായിരമാണ്. അത് നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് നമുക്ക് കവർ ചെയ്യണം, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ. കാരണം ചെറിയ ചെറിയ സബ്ജക്റ്റുമായി എൻ്റർടൈൻമെൻറ്റിന് പ്രാധാന്യമുള്ള ചാനലുകൾ പെട്ടെന്ന് തന്നെ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ ലൈക്കിലേക്ക് പോകും. ജനങ്ങൾ കൂടുതൽ എൻ്റർടൈൻമെൻറ്റിന് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ഈ എൻ്റർടൈൻമെൻറ്റിൻ്റെ പ്രാധാന്യവും മണി ബ്ലൂ പ്രിൻറ്റും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. സോ StayTuned. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.